ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് CPM പണിഞ്ഞ വിവാദമായ ചെറ്റക്കണ്ടി രക്തസാക്ഷി സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുക്കാതിരുന്നതിന് പിന്നിൽ ഗോവിന്ദന്റെ മാസ്റ്റർ ബ്രെയിൻ രാഷ്ട്രീയമായി UDFിനെ പ്രതിരോധിക്കാനാണ് CPM പ്രസ്താവനകൾ എങ്കിലും സംഗതി UAPA വകുപ്പ് ചുമത്താവുന്ന കുറ്റമാണെന്ന് ഗോവിന്ദന് നല്ല ബോധം വന്നത് ഇപ്പോഴാണ്. ബോംബ് നിർമ്മാണം ഏത് പാർട്ടി ചെയ്താലും അത് ക്രിമിനൽ കുറ്റം മാത്രമല്ല, തീവ്രവാദ സ്വഭാവമുള്ള രാജ്യദ്രോഹ കുറ്റം കൂടിയാണ്. തെരഞ്ഞെടുപ്പ് നടക്കവേ വീണ്ടും CPM ബോംബുണ്ടാക്കുകയും സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കെ ഇക്കാര്യത്തിൽ ഒരു NIA അന്വേഷണവും ഉണ്ടായാൽ കുടുങ്ങുന്നത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കളായിരിക്കും. ആര് പറഞ്ഞിട്ടാണ് ബോംബ് ഉണ്ടാക്കിയതെന്ന് NIA ആണെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ CPM നേതാക്കൾ പറയുന്നത് കേട്ട് വാലാട്ടുന്ന പിണറായി പോലീസ് ചെയ്യുന്നതായിരിക്കില്ല അവർ ചെയ്യുക. ബോംബ് നിർമ്മിച്ചവർ എല്ലാം DYFIക്കാരും CPM പ്രവർത്തകരും ആയിരിക്കെ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും CPMന് രക്ഷപ്പെടാനാവില്ല. പരിപാടിയിൽ പങ്കെടുത്താൽ MV ഗോവിന്ദനെതിരെ കേസെടുക്കണമെന്നാണ് KPCC അധ്യക്ഷൻ K Sudhakaran ആവശ്യപ്പെട്ടിരുന്നത്. അതങ്ങ് ഗോവിന്ദന്റെ മാത്രമല്ല, പിണറായിയുടെ ഉണ്ടെന്ന് പറയുന്ന ഇല്ലാത്ത ഡബിൾ ചങ്കിലും അങ്ങ് കൊണ്ടു. അതിനാലാണ് MV Govindan പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കാതെ ഓടി ഒളിച്ചത്. CPM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനമുണ്ടായി കൊല്ലപ്പെട്ടവർക്ക് CPM സ്മാരകം പണിഞ്ഞത് വിവാദമായ സാഹചര്യത്തിൽ സംസ്ഥാന സെക്രട്ടറി പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ചെറ്റക്കണ്ടിയിൽ 2015 ഉണ്ടായത് സ്ഫോടനമായിരുന്നു എന്നാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് MV Jayarajan പറഞ്ഞത്. പ്രഖ്യാപനം നാടിന് പ്രിയപ്പെട്ടവരായിരുന്ന ഷൈജുവും സുബീഷും സ്ഫോടനത്തിൽ രക്തസാക്ഷികളാവുകയായിരുന്നു എന്നും ബോംബ് നിർമ്മാണത്തിനിടെയല്ല സ്ഫോടനത്തിലാണ് ഇരുവരും കൊല്ലപ്പെട്ടതെന്നുമാണ് MV Jayarajan അണികൾക്ക് മുന്നിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ UDF സർക്കാർ കള്ളക്കേസെടുക്കുകയായിരുന്നു എന്നാണ് ജയരാജൻ ആരോപിക്കുന്നത്. അന്ന് CPM സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നതായും ജയരാജൻ പറയുന്നുണ്ടായി. ബോംബ് നിർമ്മിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികൾ ആക്കിയതിലും അവരുടെ പേരിൽ സ്മാരക മന്ദിരം നിർമ്മിച്ചതും വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. മന്ദിരം ബുധനാഴ്ച CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യുമെന്നായിരുന്നു CPM അറിയിച്ചിരുന്നത്. 2015 ചെറ്റക്കണ്ടിയിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവർക്കാണ് സ്മാരകം നിർമ്മിച്ചത്. ഇതിന്റെ പേരിൽ പണസമാഹാരം 2016 തുടങ്ങി. അവർ RSSനോട് പൊരുതി ജീവൻ നൽകിയ രക്തസാക്ഷികളെന്നാണ് CPM ഇപ്പോൾ നൽകുന്ന കൗതുകകരമായ വിശദീകരണം.
ഇവർക്ക് സ്മാരകം നിർമ്മിക്കാനായി 2016 മുതൽ ധനസമാഹരണം നടത്തി. ബോംബ് നിർമ്മിക്കുമ്പോൾ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം പണിയുന്നത് വിവാദമായെങ്കിലും സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ നേരിട്ടെത്തുമെന്നായിരുന്നു CPM പ്രഖ്യാപനം നടത്തിയിരുന്നത്. ജില്ലാ നേതാക്കൾ പങ്കെടുക്കുമെന്നും പറഞ്ഞിരുന്നു. ഒന്ന് മുള്ളിപ്പോകാൻ തോന്നുന്ന ഗോവിന്ദന്റെ പേടിയുടെ രഹസ്യം അറിഞ്ഞ നേതാക്കളൊന്നും തിരിഞ്ഞു നോക്കിയില്ല. 2015 ജൂൺ 6-ന് കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരെ പാർട്ടി രക്തസാക്ഷികളായി അംഗീകരിച്ചിരുന്നു. സംഭവത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയ ശേഷമായിരുന്നു ഇത്. RSSനോട് പോരാടി മരിച്ച ഇരുവരും രക്തസാക്ഷികൾ തന്നെയെന്ന വിശദീകരണം മുൻ ജില്ലാ സെക്രട്ടറി P ജയരാജനും നൽകിയിരുന്നു. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവരെയും CPM അങ്ങനെ രക്തസാക്ഷികളാക്കി പ്രതിഷ്ഠിച്ചു. CPM അവർക്കായി രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ച് ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രം തിരുത്തി എഴുതി.